എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി, തമ്പീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഞാൻ നിൽക്കുന്നതേ ഈ ആലുവേന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു പുരാതനമായൊരു പള്ളിയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കൊടികുത്തുമല, കൊടികുത്തുമല എന്ന് പറയും. അപ്പം ഞാനിവിടെ വന്നപ്പോഴേ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു പള്ളി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമായി. കാരണേ ഇതുപോലുള്ള ആരാധനാലയങ്ങൾ കാണാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം അതിൻ്റെ പേരിൽ വീഡിയോ എടുത്താണ്. നിങ്ങൾ ഈ വീഡിയോ കാണണം. ഞാൻ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, അവിടെ തുറന്നിട്ടൊന്നുമില്ല. എങ്കിലും പുറത്ത് നിന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് പ്രേക്ഷകർക്ക് കാണിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി, തമ്പീസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഞാൻ നിൽക്കുന്നതേ ഈ ആലുവേന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ഒരു പുരാതനമായൊരു പള്ളിയുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് കൊടികുത്തുമല, കൊടികുത്തുമല എന്ന് പറയും. അപ്പം ഞാനിവിടെ വന്നപ്പോഴേ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു പള്ളി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമായി. കാരണേ ഇതുപോലുള്ള ആരാധനാലയങ്ങൾ കാണാനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പം അതിൻ്റെ പേരിൽ വീഡിയോ എടുത്താണ്. നിങ്ങൾ ഈ വീഡിയോ കാണണം. ഞാൻ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, അവിടെ തുറന്നിട്ടൊന്നുമില്ല. എങ്കിലും പുറത്ത് നിന്നിട്ട് ഞാൻ കുറച്ച് വീഡിയോ എടുത്ത് പ്രേക്ഷകർക്ക് കാണിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം. അനുവാദമില്ലാണ്ടാണ് എടുക്കുന്നത്. അപ്പം അവരിങ്ങനെ പറയുമെന്നും പറയാൻ പറ്റില്ല. എങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. നല്ലേ നല്ല എന്തൊരു നല്ലൊരു എത്ര പുണ്യമായ ഒരു സംഭവമാണത്. കണ്ടാ എത്ര നല്ലതെന്ന് നോക്കിയത്, ഭയങ്കര സന്തോഷമുണ്ട് ഇത്. കണ്ട ഇതൊക്കെ കാണാന്നൊക്കെ പറഞ്ഞ ജീവിതത്തിലെ ഏറ്റവും വലിയ കാണുന്നത്. ഇക്കാ ഇക്കാ നമസ്കാരമുണ്ട്. ഞാനേ ഇവിടെ വി ആറിലെ വണ്ടി കൊണ്ടുവന്നാണ്, ഡ്രൈവറാണേ.
ആ ആ
ഞാൻ ഈ പള്ളി കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ ആ ആ ആട്ടെ.
അതിൻ്റെ പേരിലാണ്. എന്താ പേര്?
എൻ്റെ പേര് അബൂബക്കർ അബുസാലി.
ആ, ഇതിപ്പോ ഇതിപ്പോ എത്ര വർഷമുണ്ട് പള്ളി നമ്മുടെ
ഇതിപ്പോൾ പത്ത് നാൽപ്പത് കൊല്ലമായി ഇത് പുതുക്കി പണിത്.
പുതുക്കി പണിതിട്ട്? ഏറ്റവും പേര് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി ഏതെന്നറിയോ? ഏതാണ്?
ഇവിടെ അല്ലേ?
കൊടുങ്ങല്ലൂർ, എൻ്റെ നാട്ടിൽ.
കൊടുങ്ങല്ലൂരാ സ്ഥലം.
ആ, കൊടുങ്ങല്ലൂരാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി.
ആ, അല്ല, നിങ്ങളുടെ വീട് പെരുമ്പാവൂരാ?
എൻ്റെ കൊടുങ്ങല്ലൂരാണ് ആദ്യത്തെ മുസ്ലിം പള്ളി. എവിടെയെന്നറിയോ? കൊടുങ്ങല്ലൂരാണ്, ഞങ്ങളുടെ നാട്ടിലാണ് അത്.
ഞാൻ വന്നിട്ടുണ്ടോ പള്ളിയിൽ?
വന്നണ്ടാ? അതെ അതെ. ഞാൻ എന്താന്ന് കഴിഞ്ഞാലേ ഞാൻ വി ആറിൽ ഇവിടുത്തെ വണ്ടി ഓടിക്കുന്നതേ.
ഉവ്വ് ഉവ്വ് ആ ആ ഓ ഓ ആ
അപ്പം ഇന്നലെ വന്ന് ലോഡ് ഇറക്കിയില്ല. പക്ഷെ എനിക്ക് പള്ളി കണ്ടപ്പോഴേ, പള്ളി കാണാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഹിന്ദുവാണ്, അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല.
ഉവ്വ അതെന്താ,
അല്ല, ഇങ്ങോട്ട് നോക്കിയേ, ഈ കൊടുങ്ങല്ലൂർ വന്നിട്ടുണ്ടാ?
ഞാൻ ആ പള്ളിയിൽ വന്നിട്ടുണ്ട് ഒരു ദിവസം.
വന്നിട്ടുണ്ടല്ലേ? അതേ ഇപ്പൊ അവിടെ പുതുക്കി പണിത്.
ആ, അതല്ല, ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ വന്നത്.
ആ ഇപ്പൊ ഒന്നും വന്നിട്ടില്ലല്ലേ?
ഇത് പഴയ പള്ളി തന്നെ. ആ, ഇല്ല ഇല്ല, അടുത്ത വന്നിട്ടില്ല.
പിന്നെ വേറെന്തൊക്കെയുണ്ട്?
നല്ല തന്നെ.
എനിക്ക് എനിക്ക് വേറെ കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ ജാതി മതല്ല, നമുക്കേ ജാതി മതല്ല ഏറ്റവും വലുത്, മനുഷ്യനാണ് വലുത്.
ആ, അതെ, മനുഷ്യനാണ്.
അതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ശരിയെന്നാ.
ആ അപ്പൊ ഞാനേ ഇതൊന്ന് വെറുതെ ഒന്ന് എടുത്തോട്ടെ, ഉള്ളിൽ കയറാൻ പറ്റൂല അല്ലേ?
ആ, എടുത്തോ എടുത്തോ. ആ, എടുത്തോ എടുത്തോ. ഉള്ളിൽ വരാൻ പറ്റില്ല.
അത്
ഉള്ളിലൊന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല. ബിൽഡിംഗ്.
അല്ല, എന്നാലും നമുക്ക് ഇത് ഇവിടെ നിന്നിട്ടൊന്നും എടുക്കാൻ പറ്റും ഇങ്ങനെ ഒന്ന് കണ്ട നല്ല ഇത്.
ആ, അവിടെ നിന്ന് അവിടെ നിന്ന് എടുത്തോ, കുഴപ്പമില്ല.
പക്ഷെ വേറെ എന്ത്, ഇന്നലെ ഇന്നലെ അല്ലേ മിഞ്ഞാ വെള്ളിയാഴ്ച എന്നായിരുന്നു?
ഇന്നലെ.
ആ ഇന്നലെ ഞാൻ വന്നപ്പോണ്ട് കണ്ടമാതിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇന്നലെ ജുമാ ദിവസമല്ലേ?
ആ ആ ദിവസമൊക്കെ എനിക്ക് എനിക്ക് വേറെ ഒന്നുമില്ല, എനിക്കിത് ഇതൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമാണ്.
ആ, അതെ,
എന്തൊക്കെയാ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല തന്നെ.
അപ്പം ഞാൻ ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് പോയിക്കോട്ടെ.
ആ, എടുത്തോ. അങ്ങനെ കേട്ടോ, അങ്ങനെ.
ഇവിടെ ഭക്ഷണം കിട്ടുമോ?
ഇവിടെ പിന്നെ ഹോട്ടലിൽ അവിടെ ആ ജംഗ്ഷനിലുണ്ട്.
ഹോട്ടലുണ്ടോ? അവിടെ ഉണ്ടല്ലേ? അപ്പം ശരി എന്നാ, ഒരു നന്ദി നമസ്കാരം പറയും.
ശരിയാ.
ഓക്കെ ഏട്ടാ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാ. കാരണം സാധാരണ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചിലർ എന്തെങ്കിലുമൊക്കെ പറയും. നമുക്കത് പ്രശ്നമില്ല. നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഇനി എൻ്റെ അടുത്ത വീഡിയോ ചെയ്യാൻ പോണത് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി. ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറഞ്ഞാൽ എൻ്റെ നാടണത് കണ്ട. ഇതൊക്കെ എന്ത് രസം നോക്കിയത്. ഇതൊക്കെ കാണുന്നതൊക്കെ പറഞ്ഞാൽ ഇതിനേലും വലിയ പുണ്യം വേറൊന്നും കിട്ടില്ല. കണ്ട, ഇത് കുറേ പണികളൊക്കെ നടക്കണ്ട ഇവിടെ. ചീത്തൊന്നും പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ എങ്ങനെ പറഞ്ഞ ചീത്ത പറയുന്നത്, ചീത്തൊന്നും പറഞ്ഞില്ലേ, കുഴപ്പമില്ല. കണ്ട, എത്ര നല്ല മനോഹരമായ ഒരു പള്ളി. അപ്പം എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇതൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഇതേ കൊടികുത്തി മല എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, പറ്റുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും ചെയ്യുക. അല്ലെങ്കിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത് ഞാനിതേ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ കണ്ട, ഇതൊക്കെ കണ്ടില്ല എന്നുണ്ടെങ്കിലല്ല, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് മാറിപ്പോവും. ഓക്കെ.